നിലമ്പൂരിൽ ആര് ജയിക്കും ആര് തോക്കും എന്നതൊക്കെ പിന്നീട്. നിലമ്പൂരിൽ ഈ ആഴ്ച തന്നെ ഒരുപക്ഷെയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാം. വരും ദിവസങ്ങളിൽ പ്രചരണവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ മുന്നണികൾ നടത്തിയേക്കാം. ഇതിനൊക്കെ മുമ്പായാണ് ഇപ്പോൾ തന്നെ എന്താണ് യു ഡി എഫ് ക്യാമ്പിൽ പി വി അൻവർ നീരാളിപ്പിടുത്തം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെ ഗ്രസിച്ചിരിക്കുന്ന നീരാളിയാണ്, പിടിച്ചിരിക്കുന്ന നീരാളിയാണ് പി വി അൻവർ എന്ന ഭയം നിലമ്പൂരിനുണ്ട്. പി വി അൻവറിനെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന അവസ്ഥയിലായിട്ടുണ്ട് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഈ ഒരു വീഴ്ച, പി വി അൻവർ ഇഫക്റ്റ് അവർക്ക് നിഷ്പ്രയാസം നിലമ്പൂര് പിടിച്ചെടുക്കാമെന്ന ഒരു ആഗ്രഹം, എന്നൊരു ആർത്തി, എന്നൊരു വിശ്വാസം കോൺഗ്രസിനും അതുപോലെ തന്നെ യു ഡി എഫിനും ഉണ്ടായിരുന്നു. പക്ഷേ പി വി അൻവറിൻ്റെ കടുംപിടുത്തം, വി എസ് ജോയിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള കടുംപിടുത്തം, അത് ലീഗിന് അതൃപ്തി സമ്മാനിച്ചു. ഷൗക്കത്തിനെ മത്സരിപ്പിക്കണമെന്ന കോൺഗ്രസിൻ്റെ ആഗ്രഹത്തിന് മേലുള്ള കനത്ത തിരിച്ചടിയായി മാറി പി വി അൻവറിൻ്റെ ഈ പിടിവാശി. അത് ലീഗിന് അതൃപ്തി ഉണ്ടാക്കി, കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾക്കും അതൃപ്തി ഉണ്ടാക്കി. അത് വളരെയധികം പ്രതിസന്ധികൾ നിലമ്പൂരിൽ യു ഡി എഫിൻ്റെ കനത്ത വിജയപ്രതീക്ഷയ്ക്ക് പ്രത്യാഘാതം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് എങ്ങനെ ഇടതുമുന്നണി ഉപയോഗിക്കും എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. ഇടതുമുന്നണി ക്യാമ്പുകളിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, നിലമ്പൂരിൽ ചെങ്കൊടി പാറും. ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം കോൺഗ്രസിലെ അലമ്പ്, കോൺഗ്രസ്സുകാർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുമ്പോഴും കോൺഗ്രസ്സുകാരിലെ പടലപ്പിണക്കം, ലീഗ് സപ്പോർട്ട് ചെയ്യില്ല. ലീഗിലെ ഒരു വിഭാഗം ലീഗ് നേതൃത്വത്തിന് എന്താണ് എതിരെ ചിന്തിക്കുന്നവരാണ്. ലീഗ് നേതൃത്വത്തെ അത്ര കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. ലീഗ് നേതൃത്വത്തെ അവർ പറയുന്നത് അത്ര ശരിയല്ല. കാരണം Jamaat-e Islami, S D P I തുടങ്ങിയ സംഘടനകളുമായി ലീഗിൻ്റെ അവിശുദ്ധ ബാന്ധവത്തെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് മുസ്ലിം ലീഗിലുള്ള ആളുകളും സ്വതന്ത്രമായി ചിന്തിക്കുന്ന മുസ്ലിം സമുദായ അംഗങ്ങളും. അപ്പോൾ അവരുടെ വോട്ട് എൽ ഡി എഫിലേക്ക് വരും. അതുപോലെ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിൻ്റെ വോട്ട് എൽ ഡി എഫിലേക്ക് വരാനുള്ള സാധ്യതകൾ, കോൺഗ്രസിനകത്തുള്ള അതൃപ്തരുടെ സാധ്യതകൾ, പി വി അൻവറിനെ ഒപ്പം കൂട്ടിയപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പി വി അൻവറിന് എതിരെയുള്ള എതിരെയുള്ള എന്താണ് ബലമായി മാറുമെന്നും ശക്തിയായി മാറുമെന്നും ആ ശക്തി കൃത്യമായി കോൺഗ്രസ് വിരുദ്ധത ഉളവാക്കുമെന്നും അവർ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. ഇത്തരം ഫാക്ടറുകൾ നിലനിർത്തിയാണ് ഞാൻ പറയുന്നത് നിലമ്പൂർ വിജയിക്കും, നിലമ്പൂരിൽ ചെങ്കൊടി പാറുമെന്ന്. എന്നാൽ ചില തൊഴിലാളികളും ചില സംഘടനകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഒരു പക്ഷേയെങ്കിൽ അടിതെറ്റാം, ഇടതുമുന്നണിക്ക് അടിതെറ്റാം. ചിഹ്നത്തിൽ, പാർട്ടി ചിഹ്നത്തിൽ ഒരാൾ വരികയാണെങ്കിൽ, അതായത് എം സ്വരാജിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. എം സ്വരാജ് തന്നെ ഇപ്പോൾ ഇലക്ഷന്റെ ചുമതലയുള്ള എം സ്വരാജ് തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ഈ പി വി അൻവർ അല്ല വേറെ എന്തൊക്കെ ഇഫക്റ്റ് കോൺഗ്രസ് കൊണ്ടിറക്കിയാലും, വി എസ് ജോയി അല്ല ഇനി ആര്യാടൻ ഷൗക്കത്തല്ല ആര് മത്സരിച്ചാലും അവിടെ ചെങ്കൊടി തന്നെ പാറും, അവിടെ യാതൊരു മാറ്റവുമില്ല. അത്രയ്ക്കിഷ്ടമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും ഇടത് ഇടത് നേതാക്കളോടുമൊക്കെ നിലമ്പൂരിനും നിലമ്പൂർ മണ്ണിനും ഉള്ളത്.
അവിടെ കമ്മ്യൂണിസ്റ്റ് മണ്ണാണ്, ചെങ്കോട്ടയാണ്, അതിനൊന്നും തർക്കമില്ല. അപ്പോൾ പക്ഷേ സ്വതന്ത്രരെ ഇറക്കിയാണ്, പി വി അൻവറിനെ പോലെ പി വി അൻവറിനെ കൊണ്ടുവന്ന് ഇറക്കിയതുപോലെ വീണ്ടും സ്വതന്ത്രരെ ഇറക്കിയാണ് പരീക്ഷണം നടത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഷറഫ് അലിയെ പോലുള്ള ഫുട്ബോൾ പ്ലെയർ അവരെയൊക്കെ ഇറക്കിയാണ് പരീക്ഷണം നടത്താൻ ഇടതുമുന്നണി ശ്രമിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നേരിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ആ സാധ്യതയാണ് ഈ കോൺഗ്രസ്സുകാരിപ്പോൾ കലമിട്ടുടച്ചത്, പി വി അൻവറിന്റെ കാര്യം പറഞ്ഞ് തർക്കിച്ച് ഉടച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്കുള്ള ജയസാധ്യത തന്നെയാണ് കൂടിക്കൂടി വരുന്നത്. നിലമ്പൂരിൽ ഉറപ്പിച്ചു പറയാം, കോൺഗ്രസ് തകർന്നടിഞ്ഞു കഴിഞ്ഞു. അവിടെ കോൺഗ്രസിന്റെ കോട്ട അല്ല, ചെങ്കോട്ട തന്നെയാണ് നിലമ്പൂർ. അത് തെളിയിക്കുന്നതായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലം, അതിൽ യാതൊരു തർക്കവുമില്ല എന്ന രാഷ്ട്രീയ ചർച്ചകളും നിരീക്ഷണങ്ങളുമാണ് ഇപ്പോൾ നിലമ്പൂർ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.